നമസ്കാരം. ആരോപണ വിധേയനായ rahulmamkootathil MLAക്ക് വേണ്ടി പാർട്ടിക്കുള്ളിൽ പടയൊരുങ്ങുന്നു. സംസ്ഥാന നേതൃത്വം മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തുമ്പോൾ അണികളെയും അനുഭാവികളെയും മുന്നിൽ നിർത്തി രാഹുലിന് വേണ്ടി ചരട് വലിക്കാൻ ഒരുങ്ങുകയാണ് പാർട്ടിയിലെ ചില ഉന്നത നേതാക്കൾ. രാഹുലിന്റെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുകയാണ് ലക്ഷ്യം. പാലക്കാട്ടേക്ക് അടുത്ത ദിവസം മാങ്കൂട്ടത്തിലെത്തിയേക്കും. അങ്ങനെയെങ്കിൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ സംരക്ഷിച്ച് നിർത്തണമെന്ന കാര്യത്തിലും പാളയത്തിൽ പടയൊരുങ്ങുന്നുണ്ട്. palakkad മണ്ഡല സന്ദർശനം ആസന്നമായതോടെ MLAക്ക് സുരക്ഷ എന്ന പേരിലാണ് കോൺഗ്രസിൽ പ്രവർത്തകരുടെയും അനുഭാവികളുടെയും കൂട്ടായ്മ സജീവമാകുന്നത്. രാഹുലിന്റെ ശക്തി തെളിയിക്കുന്ന സ്വീകരണം ഒരുക്കാനുള്ള ആലോചനകളും സജീവമാണ്. ഇതിനു പിന്നിൽ congress പാർട്ടിയിലെ തന്നെ ചില ഉന്നത നേതാക്കളാണ് രാഹുലിന് വേണ്ടി ചരട് വലിക്കുന്നതെന്നാണ് സൂചന. പാലക്കാട്ടെ തന്നെ ചില കുട്ടി നേതാക്കളാണ് ഇതിനു മുന്നിൽ നിൽക്കുന്നത്. Palakkad block Congress president CV സതീഷും 3 മണ്ഡലം പ്രസിഡന്റുമാരുമടക്കം 6 പേർ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ വീട്ടിലെത്തി കണ്ടിരുന്നു. തിരുവനന്തപുരം യാത്രയ്ക്കിടെയുള്ള സ്വകാര്യ സന്ദർശനമെന്നാണ് വിശദീകരണമെങ്കിലും അടൂരിൽ നടന്നത് പാർട്ടിക്കുള്ളിൽ ഉരുത്തിരിയുന്ന പുതിയ കൂട്ടായ്മയുടെ സൂചനയായി. ഇത് രാഹുലിനെ പാലക്കാട്ടെത്തിക്കാനും നഷ്ടപ്പെട്ടു പോയ ഇമേജ് വീണ്ടെടുക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമെന്നുമാണ് സൂചന. സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കെ ഇത്തരമൊരു സന്ദർശനത്തിന് congress പ്രാദേശിക ഭാരവാഹികൾ തയ്യാറായതിനു പിന്നിൽ പാർട്ടിയിലെ ചില ഉന്നതരുടെ പിന്തുണയുണ്ടെന്നാണ് സൂചന. എന്തായാലും വരും ദിവസങ്ങളിൽ അണികളുടെ പിന്തുണയോടെ രാഹുൽ palakkad എത്തുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മണ്ഡലത്തിലെത്തുന്ന MLA ആര് തടഞ്ഞാലും ശക്തമായി എതിർക്കുമെന്ന സാമൂഹ്യ മാധ്യമ പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ ഒരു നഗരസഭാ കൗൺസിലറും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്രീതി നിലനിൽക്കുന്നതിനാൽ ജില്ലയിലെ നേതാക്കൾക്ക് പകരം പ്രവർത്തകരും അനുഭാവികളുമായിരിക്കും MLAക്ക് പിന്തുണയുമായി എത്തുക. രാഹുലിന്റെ ശബരിമല സന്ദർശനത്തിന് തൊട്ടു മുൻപാണ് പ്രാദേശിക നേതാക്കൾ വീട്ടിൽ സന്ദർശനം നടത്തിയത്. ശനിയാഴ്ച രാഹുൽ പാലക്കാട്ടെത്തുമെന്നാണ് പ്രചാരണമെങ്കിലും അവസാനവട്ട സ്ഥിതിഗതി കൂടി വിലയിരുത്തിയ ശേഷമാകും തീയതി ഉറപ്പാക്കുക. രാഹുൽ എത്തിയാൽ തടയുമെന്ന് പ്രഖ്യാപിച്ച CPM-ഉം BJPയും രംഗത്തുണ്ട്. അതേസമയം നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എത്താൻ സാധിച്ചതോടെ വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അത് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായതോടെ പാർട്ടിക്കുള്ളിലെ തന്റെ പിന്തുണയുടെ ആഴമളക്കാനും രാഹുലിന് സാധിച്ചു. ഇതിനു പിന്നാലെ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കൊപ്പം palakkad മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. MLAയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പും ആക്റ്റീവായിട്ടുണ്ട്. CPM-ഉം BJPയും എതിർക്കുന്നുണ്ടെങ്കിലും ഈ ആഴ്ച തന്നെ മണ്ഡലത്തിലെത്താനാണ് രാഹുൽ ആലോചിക്കുന്നത്. എന്നാൽ എതിർപ്പുമായി CPM അടക്കം രംഗത്ത് വരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലയിലെത്തുന്നത് സംബന്ധിച്ച് വിവരമൊന്നും ലഭിച്ചില്ലെന്ന് DCC president A Thankappan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പാർട്ടിയിൽ നിന്ന് KPCC suspend ചെയ്തതിനാൽ രാഹുൽ ഇപ്പോൾ സ്വതന്ത്ര MLA ആണ്. മണ്ഡലം MLA എന്ന നിലയിൽ രാഹുൽ എത്തുന്നതിൽ DCC പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിനൊപ്പം congress പ്രവർത്തകർ സഹകരിച്ചാൽ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് KPCC ആണ് അത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ എത്തിയാൽ ഒപ്പമുണ്ടാകുമെന്ന് നഗരസഭാ congress കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. അതേ ചിന്താഗതിയിലാണ് പാർട്ടിയിലെ ഭൂരിപക്ഷവും. rahulmamkootathil MLA നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം എത്തിയിരുന്നെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ എത്തിയിരുന്നില്ല. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വിട്ടുനിൽക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിശദീകരണം. സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ച രാഹുൽ നിയമസഭയിലെത്തിയിരുന്നു. ഇങ്ങനെ രാഹുൽ എത്തിയത് തന്നെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു സന്ദേശം നൽകാൻ വേണ്ടിയാണെന്നാണ് വിലയിരുത്തൽ.
പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറഞ്ഞതും മറ്റ് നേതാക്കൾ തനിക്കൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകാനാണ് രാഹുൽ ഉദ്ദേശിച്ചത്. അത് കൃത്യമായി നൽകുകയും രാഹുലിന്റെ എൻട്രി സതീശന് ക്ഷീണമാവുകയും ചെയ്തു. എന്നാൽ താൻ സഭയിൽ വരുന്നതുകൊണ്ട് പാർട്ടി പ്രതിരോധത്തിലാകരുതെന്നാണ് രാഹുലിന്റെ നിലപാട്.